140-ൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി PV Balakrishnan Nair and Sons, Court Road, Tirur.
ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശങ്ങളെ ചൊല്ലി തിരൂർ നഗരസഭാ കൗൺസിലിൽ ഭരണ പ്രതിപക്ഷ ബഹളം. ഓഡിറ്റ് റിപ്പോർട്ടിന് കൃത്യമായ മറുപടി നൽകാൻ തയ്യാറാവണമെന്ന് പ്രതിപക്ഷാംഗങ്ങൾ. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തും ഇത്തരം പരാമർശങ്ങൾ ഉണ്ടായിരുന്നതായി ഭരണപക്ഷവും പ്രതികരിച്ചു. എന്നാൽ ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ഗൗരവമുള്ളതല്ലെന്നും പരിഹരിക്കാൻ കഴിയുന്നതാണെന്നും ഉദ്യോഗസ്ഥരും അറിയിച്ചു. ഓഡിറ്റ് റിപ്പോർട്ടിന് കൃത്യമായി മറുപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് LDF അംഗങ്ങൾ നഗരസഭാ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോയി. തിരൂർ നഗരസഭ 2023-24 വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനായി വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗമാണ് ഭരണ പ്രതിപക്ഷാംഗങ്ങളുടെ ബഹളത്തിൽ കലാശിച്ചത്. ഓഡിറ്റ് റിപ്പോർട്ടിലെ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടി അഡ്വക്കേറ്റ് എസ് ഗിരീഷാണ് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. കൃത്യമായ ഒരു മറുപടിയാണ് വേണ്ടതെന്നും ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാനുള്ള ശ്രമമാണ് നടത്തുന്നതെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും ഗിരീഷ് പറഞ്ഞു.
2 മാസത്തിനകം മറുപടി കൊടുക്കണമെന്നുമുള്ള നഗരസഭാ ചട്ടവും ഓഡിറ്റ് ചട്ടവും പാലിക്കാതിരുന്നത് റീകൺസിലിയേഷന്റെ പ്രശ്നം കൊണ്ടാ അല്ല. ഇവിടെ ഈ നഗരത്തിലെ പ്രമാണിമാരിൽ നിന്നും പിരിച്ചെടുക്കേണ്ട പണം പിരിച്ചെടുത്തിട്ടില്ല. നിങ്ങളെങ്ങനെ പൈസ നഷ്ടമായിട്ടില്ല എന്ന് പറയാ? നഗരസഭ കൊടുത്ത ഡിമാൻഡ് നോട്ടീസ് ഉണ്ട്. ആ ഡിമാൻഡ് നോട്ടീസും നഗരസഭയിൽ വന്ന പണവും കൂടി നോക്കിയാൽ, അസിസ്റ്റന്റ് സൂപ്രണ്ടേ, നിങ്ങൾ കൊടുത്ത ഡിമാൻഡ് നോട്ടീസിന്റെ പകുതി ഈ നഗരസഭയിൽ അറവാക്കിയിട്ടുണ്ടോ? ഓഡിറ്റ് റിപ്പോർട്ടിൽ അത് പറയണില്ലേ? അത് റീകൺസിലിയേഷന്റെ പ്രശ്നം.
20 കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടടക്കം നിരവധി വിമർശനങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിൽ ഉണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉന്നയിച്ചു.
നഗരസഭയുടെ ഒരു രൂപ പോലും പാഴാകുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ സാധിക്കുന്ന പഴുതടച്ച രീതിയിലുള്ള ഭരണ സംവിധാനം പുതുതായി കൊണ്ടുവരണം. ഇപ്പോഴുള്ള സംവിധാനത്തിനകത്ത് അതില്ല. ഈടാക്കേണ്ടുന്ന സംഖ്യ പലരും ഇവിടെ അടയ്ക്കുന്നില്ല. ഈ അവസ്ഥ ഇതേമാതിരി ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്ത് ചായ കുടിച്ച് പഴംപൊരി നിന്ന് പിരിഞ്ഞു പോയാൽ അടുത്ത വർഷം ഇതിലും ഭീകരമായ രീതിയിൽ വരും. ഇവിടുത്തെ പ്രമാണിമാർ തടിച്ചു കൊഴുക്കും. അവരുടെ പോക്കറ്റിൽ നിന്ന് നഗരസഭയിലേക്ക് തരേണ്ട പണം വരില്ല. ഇതാണ് പ്രശ്നം.
എന്നാൽ ഇത് റീകൺസിലിയേഷൻ നടത്താത്തതിനാലാണെന്നും കെ സ്മാർട്ടിലെ പോരായ്മയാണെന്നും ചെയർപേഴ്സൺ AP നസീമയും ഉദ്യോഗസ്ഥരും പറഞ്ഞു.
ഓഡിറ്റ് ബുക്കിന് കനം കൂടും, അല്ലെങ്കിൽ ഇതിൽ പ്രശ്നം വരും. ഒരു പക്ഷേ ഒരിക്കലും ഒരു കൗൺസിലിന്റെ പണിയല്ല ഓഡിറ്റ് ബുക്കോ അതിന്റെ മറ്റുള്ള കാര്യങ്ങളോ ഇതിൽ വരാനിരിക്കുന്നത് പരിശോധിക്കണം. നമ്മൾ ഒരു നഗരസഭാ കൗൺസിൽ എന്ന് പറയുമ്പോൾ ഒരിക്കലും ഇതുമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ വശങ്ങൾ പഠിച്ചു വരുന്നതല്ല. എല്ലാ കാര്യങ്ങളും അതാത് ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ കൃത്യസമയത്ത് പരിശോധിച്ച് നമുക്ക് തരികയും അതിൽ എന്തെങ്കിലും തരത്തിലെ എററുകൾ അതാത് ഓഡിറ്റ് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ തക്ക സമയത്ത് അതിന് മറുപടി കൊടുക്കണം. ഇപ്പൊ കെ സ്മാർട്ട് വന്നതോട് കൂടിയിട്ട് ഇതിന് മറുപടി കൊടുക്കാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാതെ കുടുങ്ങി നിൽക്കുന്ന സാഹചര്യമുണ്ട്. അതും കൂടി ബഹുമാനപ്പെട്ട കൗൺസിൽ അംഗങ്ങൾ ഒന്ന് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
ഇതിനിടെ ഉദ്യോഗസ്ഥരും കാര്യങ്ങൾ വിശദീകരിച്ചു. അതിനിടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തുണ്ടായ കാര്യങ്ങളും പരാമർശിച്ചതോടെയാണ് കൂടുതൽ ബഹളത്തിൽ കലാശിച്ചത്.
ഇവിടെ NRHMന്റെ ഫണ്ട് 2018-19 കാലഘട്ടം ഒന്ന് ശരിക്കും നോക്കേണ്ടതാണ്. ഇതൊന്നും അല്ല, ഇതൊന്നും കാണാതെ കണ്ണടച്ചിരിക്കുക എന്നുള്ള പരിപാടി വേണ്ട. ഇതൊക്കെ വളരെ ആർജവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചർച്ച ചെയ്ത് പരിഹരിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ചർച്ചയ്ക്ക് വെച്ചിട്ടേ ഉള്ളൂ. ചർച്ച ചെയ്ത് അപ്പോഴേക്കും പത്രസമ്മേളനം. കാരണം ഇലക്ഷന്റെ വേണ്ടി ട്രെൻഡ് ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിലപ്പുറം ഇതിനെ നമ്മളൊന്നും കാണുന്നില്ല. ഇതൊരു election ട്രെൻഡാണ്. ഈ 3 മാസം, ഈ സമയത്ത് എന്തെല്ലാം ഇവിടെ കാണിച്ച് കൂട്ടാൻ പറ്റുമോ അത് കാണിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
ഓഡിറ്റ് റിപ്പോർട്ടിലെ ഓരോ വിഷയങ്ങളും പ്രതിപക്ഷാംഗങ്ങൾ എടുത്തു വിമർശിച്ചു. വൻകിടക്കാരുടെ മാളുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എന്നിവയിൽ നിന്നും നികുതി പിരിക്കാതെ വൻകിടക്കാരെ സഹായിക്കുകയാണ് ഭരണ നേതൃത്വമെന്നും പ്രതിപക്ഷം ആരോപിച്ചു. കൗൺസിൽ യോഗത്തിൽ ഗുരുതര സാമ്പത്തിക ക്രമക്കേടിന് മറുപടിയില്ലെന്നും ഭരണകക്ഷി ഉദ്യോഗസ്ഥ ഏജന്റ് കൂട്ടുകെട്ടാണ് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതെന്നും ആരോപിച്ച LDF അംഗങ്ങൾ കൗൺസിൽ യോഗത്തിലും ഇറങ്ങിപ്പോയി. തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് ധർണ നടത്തി.
നഗരസഭ ഡിമാൻഡ് നോട്ടീസ് കൊടുത്തതിന്റെ പകുതി പണം പോലും പിരിഞ്ഞു കിട്ടിയിട്ടില്ല. നിങ്ങൾ നാളെ മുതൽ ഈ പണം പിരിച്ചെടുക്കാൻ തയ്യാറുണ്ടോ? എന്നാൽ ഈ ഓഡിറ്റ് റിപ്പോർട്ടിന് മറുപടി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഞങ്ങൾ പരിപൂർണ പിന്തുണ നൽകാം. അതിന് തയ്യാറില്ല. അപ്പോ ഈ പ്രമാണിമാർ, ഇതിനകത്ത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കന്മാർ ഉൾപ്പെടെ മുസ്ലിം ലീഗുകാരും അതിന്റെ പ്രവർത്തകരും അതുപോലെ തന്നെ ഈ പട്ടണത്തിലെ പ്രമാണിമാരുമുണ്ട്. അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ, സാമ്പത്തിക സൗജന്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടല്ല ഈ നഗരസഭാ ഭരണം ഇവരെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഈ കോടിക്കണക്കിന് വരുന്ന രൂപ ഈ തിരൂർ പട്ടണത്തിലെ പട്ടിണി പാവങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ട പണമാണ്. ഈ നഗരത്തിന്റെ വികസനത്തിന് വേണ്ടി പിന്നെ ഉപയോഗിക്കേണ്ട പണമാണ്. ആ പ്രമാണിമാരുടെ കീശയിൽ ആ പണം ഇരിക്കട്ടെ എന്ന സമീപനമാണ് ഇപ്പോ മുസ്ലിം ലീഗ് UDF തീരുമാനിച്ചിട്ടുള്ളത്. അതങ്ങനെ അനുവദിക്കാൻ ഞങ്ങൾ ഒരു നിലക്കും തയ്യാറാകില്ല.